നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂർ പ്രസ് ക്ലബ്ബ് ഇഫ്താർ സംഗമം തിരൂർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. സംഗമം ജില്ലാ എൻഫോഴ്സ്മെന്റ് RTO PA Naseer ഉദ്ഘാടനം ചെയ്തു. തിരൂർ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് PK Ratheesh അധ്യക്ഷത വഹിച്ചു. തിരൂർ പ്രസ് ക്ലബ്ബ് ഇഫ്താർ സംഗമം തിരൂർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. ജില്ലാ എൻഫോഴ്സ്മെന്റ് RTO PA Naseer ഉദ്ഘാടനം ചെയ്തു.
മുതൽ തിരൂർ പോളിയിലെ ഒരു സ്റ്റുഡൻ്റായിട്ട് വന്ന ഞാൻ പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാന്ന് എനിക്കറിയാം. ഞാൻ ഈ 25 കൊല്ലത്തെ സർവീസിനിടയ്ക്ക് ഏകദേശം ഒരു 15 16ഓളം വിവിധ പ്രദേശങ്ങളിൽ ജോലി ചെയ്യുകയുണ്ടായി. 16ഓളം വിവിധ ഓഫീസുകളിൽ, വിവിധ താലൂക്കുകളിൽ വർക്ക് ചെയ്തു. അവയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പ്രസ് ക്ലബിൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ ഈ ഒരു കൂട്ടായ്മ ഉദ്യോഗസ്ഥന്മാരെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് വളരെയധികം പ്രശംസനീയമാണ്. പ്രത്യേകിച്ച് ഇന്ന് ഇഫ്താർ പരിപാടിയിൽ ഫാമിലി ഒന്നുമില്ലാത്ത എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്നതിനിടയ്ക്ക് ഇതുപോലെ ഇഫ്താർ സംഘം ക്ഷണിച്ചതിൽ വളരെയധികം സന്തോഷം അറിയിക്കുന്നു.
നമുക്കറിയാം, ഈ ഒരു മാസം നമ്മളെല്ലാവരും കൂടെ എല്ലാ സംഘടനകളും പല രീതിയിലുമുള്ള ഇഫ്താർ സംഗമങ്ങളും അതുപോലെ തന്നെ സ്നേഹ കൂട്ടായ്മകളും ഒക്കെ സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ കൂടെ എല്ലാ വർഷവും പ്രസ് ക്ലബ്ബ് ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ സംഘടിപ്പിക്കാറുണ്ട്. നമ്മുടെ സെക്രട്ടറി പറഞ്ഞ പോലെ തന്നെ ഇത്തവണ മെമ്പർമാരും കുറച്ച് വിശിഷ്ട അതിഥികളും മാത്രം, പ്രത്യേകിച്ച് മറ്റുള്ളവരെ ആളുകളെല്ലാം നമ്മൾ എല്ലാവർക്കും ഓരോ തിരക്കാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയം ചൂട് പിടിച്ചൊരു സമയം, ഇലക്ഷൻ്റെ ചൂട് പിടിച്ച സമയം. അപ്പോൾ ഇത്തരത്തിൽ പലർക്കും പല ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ വിളിച്ചാൽ എങ്ങനെ വരാതിരിക്കും എന്നുള്ളൊരു പ്രയാസമാണ് അവർക്കൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അത്തരം സംഭവങ്ങൾ നേരിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മാധ്യമ പ്രവർത്തകരും കുറച്ച് വേണ്ടപ്പെട്ട ആളുകളും മാത്രം കൂടുന്നൊരു കൂട്ടായ്മ എന്നുള്ള രൂപത്തിലാണ് ഇത്തവണ നമ്മുടെ ഈ ഇഫ്താർ സംഗമവും നമ്മുടെ ഈ സ്നേഹ കൂട്ടായ്മയും. നമ്മുടെ ഈ കൂട്ടായ്മയാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ഈ ഒരു പരിപാടികളൊന്നും നമ്മൾ ഒഴിവാക്കാറില്ല. അതിൻ്റെ ചടങ്ങ് പോലെ വളരെ ഭംഗിയായി നമ്മളിങ്ങനെയുള്ള സംഗമങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. ഇത്തവണ നമ്മുടെ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ് RTO PA Naseer sir അവരുടെ ആദരപൂർവ്വം ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സ്വാഗതം.
സെക്രട്ടറി AP Shafeeq സ്വാഗതം പറഞ്ഞ സംഗമത്തിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മനോജ് തുളുത്തിയിൽ, ദയ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രതിനിധി ഖാദർ master, press club joint secretary Vinod Thalappilly, media one പ്രതിനിധി ജംഷീർ കൊടിഞ്ഞി, റിഫ ഷെലീസ്, അഫ്സൽ കെ പുരം, IP Abu, CMC Khader എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. KPO Rahmatullah Ramadan സന്ദേശം നൽകി. ചടങ്ങിന് ബഷീർ പുത്തൻവീട്ടിൽ നന്ദിയും പറഞ്ഞു.
ജൈസൽ വെട്ടം, റഷീദ് തലക്കടത്തൂർ, റാഷിഖ് വെട്ടം, സുരേഷ് പുറത്തൂർ, ഇസ്ഹാഖ് വെട്ടം, സുമേഷ് കാവഞ്ചേരി, ബൈജു അരിക്കാഞ്ചിറ, അശോകൻ, സന്തോഷ് കാവിലക്കാട്, ഷഫീർ ബാബു, ആസാദ്, ഇർഷാദ്, നവാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എൻ്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.